1381 സ്ഥാപിതമായ കൊരട്ടിപ്പള്ളി കൊരട്ടിമുത്തിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. പള്ളി സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊരു തീർത്ഥാടന കേന്ദ്രം പോലെയായി. ഇവിടെ ക്രൈസ്തവർ പ്രധാനമായും കൃഷിക്കാരായിരുന്നു. കൃഷിക്കാർ നിരന്തരമായിട്ട് ദേവാലയത്തിലേക്ക് അവരുടെ കാർഷിക വിഭവങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിച്ചിരുന്നു. കൊരട്ടിമുത്തിയുടെ Nercha പ്രധാനമായും കാർഷിക വിഭവങ്ങളായിരുന്നു. ഇവിടെ നിന്നും 15 കിലോമീറ്ററോളം ദൂരെയുള്ള മേലൂർ പ്രദേശത്ത് നിന്നും ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ നിന്നും ഏറ്റവും നല്ല ഒരു വാഴക്കുല നേർച്ചയായി കൊരട്ടിപ്പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നാട്ടിലെ ഒരു പ്രമാണി അതിൽ ആകർഷണനായി അതിൽ നിന്നൊരു പഴം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഏമാന് വേറെ തരാം, കൊല കൊണ്ട് തരാം, ഇതിലെ പഴം കൊരട്ടിമുത്തിക്കുള്ളതാണ് എന്ന് പറഞ്ഞു. എങ്കിലും നിർബന്ധമായി അദ്ദേഹം ആ കൊലയിൽ നിന്ന് പിടിച്ചു വാങ്ങി പഴം കഴിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം രോഗിയായി. രോഗിയായ ഈ നാട്ടുപ്രമാണി പല ഭിഷഗ്വരന്മാരുടെ അടുത്ത് പോയെങ്കിലും ആദ്യമൊന്നും അത് സുഖപ്പെട്ടില്ല. പിന്നീട് ഇതിൽ ദൈവീകോപമുണ്ട് എന്ന് ഒരു ഭിഷഗ്വരൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മ വന്നു, കൊരട്ടിമുത്തിക്ക് നൽകാനുള്ള പഴമാണ് താൻ അപഹരിച്ചെടുത്തതെന്ന്. അതിന് പരിഹാരമായി അദ്ദേഹം 40 ഏക്കർ സ്ഥലവും ഒരു സ്വർണത്തിൻ്റെ വാഴക്കുലയും കൊരട്ടിപ്പള്ളിക്ക് നേരുകയും അത് സമർപ്പിക്കുകയും ചെയ്ത് രോഗവിമുക്തനായി. ഈ പാരമ്പര്യം ഇന്നും ജനഹൃദയങ്ങളിലുള്ളതുകൊണ്ട് എല്ലാ കൊരട്ടിമുത്തിയുടെ തിരുനാളിനോടനുബന്ധിച്ച് മേലൂർ പ്രദേശത്തുള്ള കർഷകർ ഒരുമിച്ച് വാഴക്കുല സമർപ്പണം നടത്തുന്ന ഒരു പാരമ്പര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് കൊരട്ടി മേലൂരിൽ നിന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം വാഴക്കുല കൊണ്ടുവന്ന് സമർപ്പിക്കുകയും അങ്ങനെ മുത്തിയമ്മയുടെ പ്രത്യേക അനുഗ്രഹം സ്വീകരിച്ച് രോഗശാന്തി സ്വന്തമാക്കുന്ന ഒരു ശൈലി ഈ പ്രദേശത്ത് വളർന്നു നിൽക്കുന്നു. മുട്ടിൽ നീന്തി അൾത്താരയിലേക്ക്, പ്രധാന കവാടത്തിൽ നിന്നും അൾത്താര വരെ മുട്ടിൽ നീന്തി വന്ന് കാഴ്ച സമർപ്പിക്കുന്ന ശൈലിയും ഇവിടെ ഇന്നും നിലനിൽക്കുന്നു. ഈ Nercha കൂടാതെ ഇവിടെയുള്ള വളരെ ആകർഷകമായിട്ടുള്ള നേർച്ചയാണ് ഓരോരുത്തരുടെയും തൂക്കത്തിനനുസരിച്ച് തുലാഭാരത്തിൽ വാഴക്കൊല വെച്ച് അതിൻ്റെ Nercha പൈസയായിട്ട് സമർപ്പിക്കുന്ന ശൈലി. അവിടെയും ധാരാളം എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും വരുന്നുണ്ട് എന്നുള്ളതും ആകർഷകമാണ്.
കണ്ണമാലിയിലെ നേർച്ച സദ്യ 119 ആണ്ട് പിന്നിടുകയാണ്. പതിനായിരങ്ങൾക്ക് വിളമ്പുന്ന ഒരു സദ്യയൂട്ട് അത് ഒരു നിസ്സാര കാര്യമല്ലെന്നറിയാം. ഇതിൻ്റെ പിന്നാമ്പുറം തേടുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ വിവിധയിടങ്ങളിലുള്ള കാർഷിക മേഖലയുടെ ഒരു വിഭവ സമൃദ്ധി കൂടിയാണ് ഈ തിരുനാൾ. ഉദാഹരണത്തിന് കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ വിളവെടുത്ത വിവിധങ്ങളായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഇവിടെ നേർച്ചയായിട്ടെത്തും. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ കർഷകർക്ക് ഈശ്വരവിശ്വാസം കൂടുതലാണല്ലോ. കാരണം മഴയെയും കാറ്റിനെയും ഒക്കെ ആശ്രയിച്ചല്ലേ അവരുടെ ജീവിത രീതികൾ. തങ്ങൾക്ക് കിട്ടിയ വിളവിൻ്റെ ഒരു ഭാഗം തങ്ങൾ വിശ്വസിക്കുന്ന തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിൻ്റെ പാദാന്തികത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ വരും വർഷങ്ങളിലും തെറ്റും കുറവൊന്നും കൂടാതെ ഒത്തിരി വിളവ് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം കേരളത്തിൻ്റെ കിഴക്കൻ മേഖലയിലുള്ള ഒത്തിരി പേർക്ക് ഈ ദേവാലയത്തോട് ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ ഈ പ്രദേശത്തെ മത്സ്യവിഭവങ്ങളുടെ എല്ലാത്തിൻ്റെയും വിളവെടുപ്പിന് മുന്നേയും അതുപോലെ തന്നെ വിളവിറക്കുമ്പോഴും പാടത്താണെങ്കിലും അല്ലാതെ പ്രത്യേകിച്ചുള്ള മത്സ്യകേന്ദ്രങ്ങളിലാണെങ്കിലും ഇവിടുത്തെ തീർത്ഥജലം കൊണ്ട് ആശീർവദിക്കാനായിട്ട് വൈദികരെ കൊണ്ടുപോകുന്നത് ഇവിടുത്തെ ഒരു പതിവാണ്. എല്ലാത്തരം കാർഷിക മേഖലയോടും, അത് മത്സ്യമാകട്ടെ, വിളകളാകട്ടെ, പച്ചക്കറികളാകട്ടെ, ധാന്യവിളകളാകട്ടെ, എല്ലാത്തിലും ഔസേപ്പിതാവിനെ കൂട്ടുപിടിക്കുന്ന ഒരു പ്രവണത, ഒരു രീതി ഇവിടുത്തെ എല്ലാ ക്രൈസ്തവ വിശ്വാസികൾക്കുമുണ്ട്.
ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്താതെ കാത്തുരക്ഷിക്കണമേ.
ഔസേപ്പിതാവിൻ്റെ കയ്യിൽ ഒരു പൂത്ത വടിയാണുള്ളത്, പുഷ്പിച്ച ലില്ലിപ്പൂവ്. അത് പ്രകൃതിയോട് എത്ര കണ്ട് ആ പിതാവ് അടുത്ത് നിൽക്കുന്നുവെന്നും അദ്ദേഹം തന്നെ ഒരു തച്ചനായിരുന്നു എന്നുള്ളതും യേശു ക്രിസ്തുവിനെ തച്ചൻ്റെ മകനെന്നാണ് വിളിച്ചിരുന്നതുമൊക്കെ കാർഷിക മേഖലയോട് ക്രൈസ്തവ ജനത എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നതിൻ്റെ തെളിവാണ്.
1905 ഭാഗ്യസ്മരണാർഹനായ ജോസഫ് സാരസച്ചൻ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ ഊട്ടുതിരുനാൾ ഇവിടെ ആരംഭിക്കുന്നത്.
കടൽ വെള്ളം കയറി കണ്ണമാലിയിൽ ജലാശയങ്ങൾ മോശമാവുകയും ജനങ്ങൾക്ക് കോളറ ബാധിച്ച് വൻ ദുരന്തം അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് അച്ഛൻ ജനങ്ങളോട് ഭക്ഷണം ഇവിടെ കൊണ്ടുവരുവാനും അങ്ങനെ അച്ഛൻ ആശീർവദിച്ച് നൽകിയ ഭക്ഷണം കഴിച്ച് അത്ഭുതകരമായ രോഗശമനമുണ്ടായി എന്നതാണ് ഈ നേർച്ചയുടെ പിന്നിലുള്ള ചരിത്രം.
നിങ്ങളിവിടുത്തെ കലവറയിലേക്ക് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ചോദിക്കാം, ആരാണ് ഇവിടെ ഈ ചക്ക ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്, ആരാണ് ഇവിടെ ഈ വഴുതന കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം പലയിടങ്ങളിൽ നിന്ന് വരുന്നതാണ്. അരിയടക്കം ഈ പ്രദേശത്തും പലതരത്തിലുള്ള ധാന്യവിളകളും അതുപോലെ തന്നെ പച്ചക്കറി വിളവുകളും പൊക്കാളി കൃഷിയൊക്കെ ഒത്തിരിയുള്ള പ്രദേശമാണ്. ആ കാര്യങ്ങൾക്കെല്ലാം കണ്ണമാലിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും വിശുദ്ധ അന്തോണിയുടെയും പ്രത്യേക മാധ്യസ്ഥം തേടി നാട്ടുകാർ കർഷകരായവർ പ്രാർത്ഥിക്കാറുള്ളതും പതിവാണ്. ഞങ്ങൾ പ്രകൃതിയോടൊപ്പമാണ്. ആ പ്രകൃതിയോടൊപ്പം നിന്ന് ദൈവത്തെ സ്തുതിക്കുന്നതാണ് ക്രിസ്തീയ രീതി. അതാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ യൗസേപ്പ് പുണ്യവാളനുമൊക്കെ ലോകത്തോട് പറയുന്നതും കാണിക്കുന്നതും.